ഇഷ്ടംപോലെ മുടക്കുന്നുണ്ട്. അത് ഏത് കോച്ചിങ് സെൻറ്റർ എടുത്താലും പ്രൈവറ്റ് കോച്ചിങ് സെൻറ്റർ എടുത്താലും ഇഷ്ടംപോലെ പണം മുടക്കപ്പെടുന്നുണ്ട്. അതിനനുസരിച്ച് കുട്ടികൾക്ക് റിട്ടേൺ കിട്ടുന്നുണ്ടോ ഇല്ലയോ? എന്തുകൊണ്ടായിരിക്കും കുട്ടികൾക്ക് റിട്ടേൺ കിട്ടാത്തത്? എൻ്റെ പേര് ഷബീർ അലി. ഞാനൊരു കോസ്റ്റ് അക്കൗണ്ടൻ്റ് ആണ്, കമ്പനി സെക്രട്ടറി ആണ്. കുറച്ച് ബിസിനസ്സുകാർക്ക് കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലുപരി ഞാനൊരു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരാളും കൂടിയാണ്. അധ്യാപകൻ എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്. പിന്നെ കുറച്ച് കുട്ടികളുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിലും ഇടപഴകുന്ന ഒരാളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഈ പേജിലൂടെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം, പിന്നെ പൊതുജനങ്ങളുടെ കുറേ ആശയങ്ങളൊക്കെ ആയിട്ട് സംവദിക്കാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പേജ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ആൾക്കാരുടെയും സപ്പോർട്ടും സഹകരണവും വേണം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വളരെ കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന ഞാൻ പറയുന്ന ആശയങ്ങളോട് വിയോജിപ്പുണ്ടെങ്കിൽ രേഖപ്പെടുത്താൻ വേണ്ടി മറക്കണ്ട. നല്ല ഭാഷയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ നമുക്ക് ആക്സെപ്റ്റബിൾ ആണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യം, ഈ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക് വലിയ അവയർനെസ് ഒന്നും ഇല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ക്ലാരിറ്റി ഒക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഗ്രാജുവലി ഈ പേജ് കുറച്ചുകൂടി ആക്റ്റീവായിട്ട് വരുന്നതായിരിക്കും. ഇന്ന് ഞാനൊരു സ്റ്റാർട്ടിങ് വീഡിയോ എന്നുള്ള രീതിയിൽ ഇടുന്നതാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് വിദ്യാഭ്യാസം. അതേപോലെ തന്നെയാണ് ആരോഗ്യവും. അപ്പം വിദ്യാഭ്യാസം എല്ലാ കുടുംബത്തിലും കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പേരിൽ അത്യാവശ്യം ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്ന പരിപാടിയാണ്. തൊട്ട് മുമ്പുള്ള ദിവസമാണ് ഒരു സർക്കാരിൻ്റെ ഒരു സർവേ റിപ്പോർട്ട് വന്നത്. മൂന്നിൽ ഒരു ആൾക്കാർ, മൂന്നിലൊന്ന് കുട്ടികളും പ്രൈവറ്റ് ട്യൂഷന് പോകുന്നുണ്ട്. സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ മൂന്നിലൊന്ന് പേരും പ്രൈവറ്റ് ട്യൂഷന് പോകുന്നുണ്ട്. അപ്പോൾ അതിലത്തൊരു കോൺട്രവേഴ്സി ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ പറയാം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങൾ, എൻ്റെ ഒരു സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ ഒരാൾ ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്ത ഒരു ആർട്ടിക്കിളുണ്ട്. അതിൻ്റെ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന്, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇംഗ്ലീഷിലാണ് എഴുതിയത്, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു മലയാളം കൂടിയായിട്ട് എന്ത് ചെയ്യാൻ പറയാം. Annual school fees of 7.35 lakh for a child in a grades 1 to 5. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന ചില കുട്ടികളുടെ ആനുവൽ സ്കൂൾ ഫീസ് 7,35,000 രൂപ വരെ വരുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് തൊട്ടടുത്ത അയാൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇവർ കുട്ടികളെ ചൊവ്വയിലേക്ക് പോകാനാണോ പഠിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസവും ആരോഗ്യവും നമ്മുടെ ഒരു ബേസിക് റൈറ്റ് ആണ്. But in our country they are slowly become luxury service. വിദ്യാഭ്യാസ മേഖല ലക്ഷറി സർവീസായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. In the name of IB, international boards, schools have turned into a business model. വിദ്യാഭ്യാസം അല്ലെങ്കിൽ ബേസിക് പ്രൈമറി സ്കൂൾസൊക്കെ കച്ചവട മേഖലയിലേക്ക് പോയി. പാരൻസ് ചിന്തിക്കുന്നത് ഇവിടെയൊന്നും പഠിച്ചില്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചർ രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ ഭാവി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോയി ലക്ഷങ്ങൾ ഫീസ് കൊടുത്തിട്ടാണ് ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഒക്കെ ആൾക്കാർ പഠിപ്പിക്കുന്നത്.
പിന്നെ അദ്ദേഹം എഴുതിയ വാക്കുകൾ, private schools have become a centre of organised loot. ഈ വേർഡ് പണ്ട് മൻമോഹൻ സിംഗും ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ട് നിരോധനത്തിൻ്റെ സമയത്തൊക്കെ ഉപയോഗിച്ചൊരു വാക്കാണ് organised loot. Each state government must step. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സജഷനാണ്, എല്ലാ ഗവൺമെൻറ്റും ഓരോ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും മാക്സിമം എത്ര ഫീസ് വാങ്ങിക്കാൻ പറ്റുന്നുള്ളതിനൊരു ക്യാപ്പ് വെക്കണം, ഒരു പരിധി വെക്കണം എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹത്തിനുണ്ട്. ഒന്നുമില്ലെങ്കിൽ എലമെൻ്ററി ലെവലിലെങ്കിലും അത് വെക്കണം എന്നാണ്. പിന്നെ ഹോണസ്റ്റ്ലി കുറച്ചു കാലം മുമ്പൊക്കെ ഇപ്പം മുടക്കുന്ന പണമുണ്ടെങ്കിൽ, ഒരു വർഷം മുടക്കുന്ന പണമുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് എൻറ്റയർ എഡ്യൂക്കേഷൻ ഫീസും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള പുള്ളിയുടെ ഒരു നിരീക്ഷണം കൂടി അതിനകത്ത് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്നത്തെ കാലത്ത് ഒരു പ്രൊഫഷണൽ കോഴ്സ് +2 ഒക്കെ കഴിഞ്ഞ് ഒരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യാൻ പോലും ഈ സ്കൂളുകളിൽ കൊടുക്കേണ്ട പൈസ വരുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലുപരി ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കയ്യെത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്ര വലിപ്പമുള്ള ഒരു ലക്ഷറിയായി മാറും. എന്ന് പറഞ്ഞാൽ അവരധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റാത്ത ഒരു രീതിയിൽ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ പറയുന്ന മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ്സിലൊക്കെ പെട്ട ആൾക്കാർ നല്ല ടെൻഷനും പ്രഷറിലൊക്കെ ആയിട്ട് പോകേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. പുള്ളി എഴുതിയത് പ്രകാരം പറയുകയാണെങ്കിൽ നാട്ടിലുള്ള വിദ്യാഭ്യാസ രീതികൾ പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കുറേ കൂടി കാര്യങ്ങൾ എന്ത് ചെയ്യാനുണ്ട്, ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, പണം നന്നായിട്ട് മുടക്കുന്നുണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ആൾക്കാർ, പല ആൾക്കാരും ഇഷ്ടംപോലെ ലക്ഷങ്ങൾ മുടക്കുന്നുണ്ട്. പക്ഷേ ആ മുടക്കുന്നതിനനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് അതിൻ്റെ റിട്ടേൺ കിട്ടുന്നുണ്ടോ? കുട്ടികൾക്ക് അതുകൊണ്ട് ബെനഫിഷ്യൽ ആവുന്നുണ്ടോ? സൊസൈറ്റിക്ക് അത് ബെനഫിഷ്യൽ ആവുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറ. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. പണം ഇഷ്ടംപോലെ മുടക്കുന്നുണ്ട്, അത് ഏത് കോച്ചിങ് സെൻറ്റർ എടുത്താലും പ്രൈവറ്റ് കോച്ചിങ് സെൻറ്റർ എടുത്താലും ഇഷ്ടംപോലെ പണം മുടക്കപ്പെടുന്നുണ്ട്. അതിനനുസരിച്ച് കുട്ടികൾക്ക് റിട്ടേൺ കിട്ടുന്നുണ്ടോ ഇല്ലയോ? എന്തുകൊണ്ടായിരിക്കും കുട്ടികൾക്ക് റിട്ടേൺ കിട്ടാത്തത്? പിന്നെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, പറയാം. അപ്പോൾ നിങ്ങളുടെ തുടർന്നുള്ള സഹകരണം ആവശ്യമാണ്. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. കാണാം.